ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൂർക്ക പുഴക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് പുഴക്കാനുള്ളതാണോ ആണോ? ഞാൻ ഒരെണ്ണം പുഴക്കി നോക്കിയപ്പോൾ ഏകദേശം ഇത്ര വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
അത് നോക്കിക്കണം കേട്ടോ മൂപ്പരാൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ. കാരണം ഞാൻ കാലത്ത് വെച്ചിട്ട് നനയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു കുഴി പോലെയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു മൂപ്പര്.
അതൊക്കെ ഞാൻ മൂട്ടിയായിരുന്നു, ഒരെണ്ണം മാത്രമേ നോക്കിയത്.
അത് മൂട്ടിയതിൻ്റെയാണെന്ന്
കാരണം ആയിണ്ടോ അങ്ങനെ ഒന്ന് അറിയാൻ വേണ്ടി. നമ്മൾ ആദ്യമായിട്ടാണല്ലോ കൂർക്ക വെച്ചേക്കണേ.
ഫുൾ ചെക്കിംഗ് ആണ്. മണ്ണ് തുറന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വീണ്ടും അവിടെ മൂടി വയ്ക്കുക. തുരപ്പൻ്റെ പണിയാണ് മൂപ്പരാള്.
അപ്പൊ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നു ഒരെണ്ണം. അപ്പൊ എനിക്ക് തോന്നി കറക്റ്റ് ആയിരിക്കും, പുഴക്കാനുള്ളൊരു ടൈം ആയതുകൊണ്ടാണ്
ഇല പിന്നെ ഒരു ഉണക്കം ചെറുതായിട്ട് വാടിയ മാതിരി അല്ലേ?
വാടിയ. പക്ഷെ നമ്മൾ രണ്ടു നേരം നനയും കൊടുക്കണതാ.
അപ്പോൾ അങ്ങനെ കണ്ട ഒരു വാടിയ പോലെ രണ്ടു നേരം നനയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സംശയം ഇനിയിപ്പോൾ പ്രിയ പറഞ്ഞത് കറക്റ്റാണോ എന്നുള്ളത്.
അപ്പൊ അതെ, പുഴക്കാനുള്ള സമയമായി. അപ്പൊ ഇന്ന് നമുക്ക് കൂർക്കയും കുറച്ച് പോർക്കും മേടിച്ചാലോ?
പോർക്ക് വേണ
കൂർക്കയും പോർക്കും നല്ല ടേസ്റ്റാ.
പോർക്കേ പോർക്കും നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ അതെ.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇതൊന്ന് ആദ്യം പറിക്കാം അല്ലേ?
അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ കൂർക്ക വിളവെടുപ്പാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വെച്ച കൂർക്കയാണ് അല്ലേ?
അതെ. പിന്നെ ഇത്ര കാലം നമ്മൾ ആദ്യമായിട്ടാണ് ഈ കൂർക്ക കൃഷി ചെയ്യണത്.
വെച്ചിട്ടേ ഇല്ല.
അപ്പോൾ ഇപ്രാവശ്യം കൂർക്ക വെച്ചു,
അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് കണ്ടിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, എന്നും കൂർക്ക നമുക്ക് 2 കൂപ്പിയെങ്കിലും വെച്ച് കൊടുക്കണം.
അടുത്ത പ്രാവശ്യം കുറച്ച് വെച്ച് കൊടുക്കാൻ. എന്തായാലും നോക്കി നോക്കാം നമുക്ക് അല്ലേ, എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ. പുറക്കി കഴിഞ്ഞിട്ട് ബാക്കി പറയാട്ടാ. കാരണം ഇപ്പം പറഞ്ഞ മാതിരി ആയിരിക്കില്ല ചിലപ്പോൾ പുറക്കി കഴിയുമ്പോൾ ബാക്കി ഇനി എന്താ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല.
അതെ, ഒരെണ്ണത്തിൽ ഇത്ര വലിപ്പമുണ്ടായിരുന്നു, ബാക്കിയുള്ള എനിക്ക് എന്താണെന്നറിയില്ല.
എന്തായാലും കാത്തിരുന്ന് കാണാം.
വെച്ചത് ഞാനാണ്, വെച്ചത് ഞാനല്ലേ?
അതെ, നോക്കി നോക്കട്ടെ.
അതെ, ഇല്ല, ഞാൻ വെച്ചതിലൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല വീട്ടിൽ.
കാരണം ഈ തോനെ വെച്ച് നോക്കി നോക്കാം, നോക്കി നോക്കാം. എന്തായാലും പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞിട്ട് മുഷിപ്പിക്കില്ല കേട്ടാ
അതെ, ഇത് നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല, കാരണം മണ്ണിന്റെ അടിയിലാണല്ലോ. ഇത് മേലെ നിൽക്കുമ്പോ കറക്റ്റായിട്ട് പറയാം, പക്ഷെ ഇത് മണ്ണിന്റെ അടിയിലായത് കാരണം നോക്കാം.
മണ്ണിന്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ പ്രിയ വെച്ചാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ ഉള്ളിലായാലും നമുക്കൊന്നും ഉറപ്പ് പറയാൻ വയ്യില്ലല്ലോ. അപ്പൊ ഇതിന്റെ പറിച്ച് കണ്ടിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടാ.
ഉണ്ടാവും ഉണ്ടാവും. അപ്പോഴേ ഇത് ആദ്യത്തെ തൈ പുഴക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെ നന കൊടുത്തത് കാരണം ദേ ഇങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ, ഞാൻ വെച്ചതിൽ ഉണ്ടാവില്ല എന്നല്ലേ, ഇങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ, എന്നിട്ട് പറ ഞാൻ വെച്ച എൻ്റെ കൂർക്കയിൽ ഉണ്ടോ ഇല്ലേന്ന് പറ പറ. ദേ നോക്ക്, ഇതാണ്ടോ എൻ്റെ കൂർക്ക, നോക്ക് നോക്ക്.
ഇങ്ങോട്ട് നോട്ടെ നോട്ടെ നോട്ടെ. ആ, അപ്പൊ ഞാൻ വെച്ചതാ തോന്നുന്നുണ്ട് ഇത്.
അതെ അതെ, വീഡിയോ കണ്ടവർക്കറിയാം ആരാണ് കൂർക്ക വെച്ചതെന്നുള്ളത്.
അയ്യോ,
ഇതാണ് എൻ്റെ കൂർക്ക, നോക്കി
സൂപ്പറായിട്ട് അല്ലേ?
കണ്ടോ.
അപ്പൊ എന്തായാലും ഇതിന്റെ ബാക്കിയും കൂടി പുഴക്ക വളവഴൊക്കെ ടൈമാണെന്ന് വിചാരിക്കാം.
അപ്പൊ ഇത് വിളവെടുക്കുന്ന ആ ഒരു ടൈം തന്നെയല്ലേ?
കാരണം നമുക്കറിയില്ലല്ലോ എന്തായാലും. നമ്മളിത് വെച്ചിട്ടിപ്പോ പിന്നെ ഇത് കണ്ടമാനം എത്ര ദിവസം, ഒരു 3 മാസമല്ലേ ആയിട്ടുണ്ടാവുള്ളൂ.
ഇല്ല, ഇത്ര വലിപ്പമുണ്ടെങ്കിൽ എടുക്കുക തന്നെ. നോക്കി, നല്ല മണം, കൂർക്കയ്ക്ക് നല്ല മണം.
നമ്മൾ വെച്ചിട്ട് ഒരു 3 മാസമല്ലേ ആയിട്ടുണ്ടാവുള്ളൂ ഇത്.
ആ അത്ര തന്നെ ആയിട്ടുള്ളൂ.
പക്ഷെ അപ്പോഴേക്കും കൂർക്ക ആയിട്ടുണ്ട് അല്ലേ?
ആ പൊതുവെ കൂർക്കയുടെ ഈ പൂ വന്നു കഴിഞ്ഞാൽ പറിക്കുന്ന സമയം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ.
പറിക്കാൻ പൂ വന്ന് അത് പൂവൊക്കെ പോയി അല്ലേ?
ആ
പൂ വരലും കഴിഞ്ഞു, പൂ പോലും കഴിഞ്ഞു. അപ്പൊ ഇനി പറിക്കാന്നുള്ളതാണ് നമ്മുടെ കണക്ക്.
പിന്നെ ഇങ്ങനെ പഴുത്തു പോയില്ലേ.
പറിച്ചെന്തായാലും നോക്ക്.
ചെറുതിലൊക്കെ ഇതിങ്ങനെ കുറച്ചാട്ടോ.
ബാക്കി പിന്നെ നമുക്ക് കളച്ചെടുക്കാം. ഈ ചെടി ഇങ്ങനെ പൊട്ടി വരുന്ന നോക്കണ്ട.
ഇതിന്റെ ഉള്ളിൽ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ആ മുറം ഇങ്ങോട്ട് വെച്ചോ, മുറം ഇങ്ങോട്ട് വെച്ചോ, ഈ ഇവിടേക്ക് വെച്ചോ. ആ ഇവിടേക്ക് വെച്ചോ. ഇനി ഇടയിൽ നിന്ന് പറിച്ചെടുത്തോ. മാന്തി എടുക്കണ്ട, നമുക്ക് കൈക്കോട്ടിന് വെട്ടിയെടുക്കാം.
അയ്യോ കൈക്കൂട്ടന്നെ വേണം.
ഈ ചെടി ആദ്യം നമുക്ക് പറിച്ചെടുത്തോ, അതിൽ വരുന്നത് വന്നോട്ടെ. അപ്പോൾ കൂർക്ക പുഴക്കണതിന് മുന്നേ നമ്മൾ ആദ്യം ചെടി കംപ്ലീറ്റ് പറിച്ചെടുക്കണം അല്ലേ?
പറിക്കുമ്പോ ഉണ്ടോ ഓരോന്ന് വരുന്നത്?
ആ പറിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് വേറെ പറ്റി കാണിച്ച് കാണിച്ചേ. ആയി ആയി. ഇപ്പോൾ പറിക്കുമ്പോൾ അതിൻ്റെ ഒരുമിച്ച് വരുന്നതാണ് ഇപ്പം ഈ മാറ്റി വെച്ചുള്ളൂ അല്ലേ?
ദേ നോക്കൂ, നോക്ക് എൻ്റെ കൂർക്ക.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഉണ്ടായിട്ടുണ്ട് അല്ലേ?
കൂർക്ക കഴിക്കാനൊക്കെ എളുപ്പമാണ്, നടക്കാനാണ് ഇച്ചിരി പാടല്ലേ.
നേരാക്കാൻ ഒരു പാടുമില്ല.
പക്ഷെ ഈ മേടിക്കുമ്പോഴുള്ള കളറല്ലല്ലോ ഇത്, അത് വേറെ.
അതല്ല, അത് പിന്നെ ഓരോ സ്ഥലത്തെ മണ്ണിൻ്റെ ഇതുപോലെയായിരിക്കും. നമ്മുടെ ചുവന്ന മണ്ണാണ്, അത് കാരണം കുഴപ്പമില്ല.
ഇതാ ഇങ്ങ പാറ് എവ്വളോ വലുപ്പ്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ നമ്മുടെ കൂർക്കയ്ക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല, വെറും ചാണകവെള്ളം മാത്രമാണ് കേട്ടോ നമ്മൾ കലക്കി ഒഴിച്ചേക്കണത്. പിന്നെ 2 നേരം നന കൊടുക്കും.
നന നന അത് നന നിർബന്ധമാണ്.
ആ വേറൊന്നുമില്ല.
കാരണം നമ്മൾ ഒരു ഏരിയ പകുതിയേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്.
അതെ
ഉണ്ടായപ്പോൾ പൊന്നു പോലെ ആയോ എന്നുള്ളത് മാത്രം നോക്കണ്ടുള്ളൂ. ഒരുവിധം കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ലല്ലോ, കിട്ടിയിട്ടല്ലോ.
എന്നുവെച്ചാൽ നമുക്ക് ഒരു നേരത്തേക്കുള്ളത് ധാരാളം ഉണ്ട്.
ഇല്ല ഉണ്ട്.
ആ ധാരാളം ഉണ്ട്.
അത് നല്ല മണം.
മണം ഒരു നല്ല മണമല്ലേ?
ഓ മണം പറയുമ്പോ വെയില്.
അപ്പോൾ ചെടി കംപ്ലീറ്റ് പറിച്ചെടുത്തു അങ്ങോട്ട്.
ഇത് പുഴയ്ക്കെടുക്കുമ്പോഴേക്ക് ഇതിലൊക്കെ ഇങ്ങനെ വരികയാണ് കണ്ടോ, ഇതാണ്ടില്ലേ.
ആ പുഴക്കെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ കണ്ടാ വരുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കൂർക്ക പുഴക്കണ കണ്ടിട്ടുള്ളത്.
അപ്പൊ
കാരണം കൂർക്ക ഒന്നാമത് നമ്മൾ വെച്ചിട്ടില്ല, രണ്ടാമത് പുറത്ത് നമ്മൾ പറിക്കണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ലേ
ആ പറിക്കണ സമയം നമ്മൾ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ അവിടെ മുങ്ങുക ചെയ്യാറ്.
നിക്ക്.
അമ്മയൊക്കെ കഴിച്ച സമയത്ത് അമ്മ വെക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറിക്കുന്ന സമയത്ത്
അപ്പൊ ഇതേപോലെ ഒരു തടം ഒരു ഇതിപ്പോ ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കിട്ടിയെന്നെ അല്ലേ,
ഫുള്ളായിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്ക് എന്തായാലും ധാരാളം ഉണ്ടാവും.
ധാരാളമായിട്ട് കിട്ടിയെന്നെ. അപ്പൊ ദേ നമ്മുടെ വേരുകൾ ഫുള്ളായിട്ട് നമ്മൾ കളച്ചെടുത്തിട്ടുണ്ട്, പുഴയ്ക്കെടുത്തിട്ടുണ്ട്.
ആ വേര് പുഴക്കെടുത്തു.
കളച്ചില്ല, പുഴയ്ക്കെടുത്തു.
അപ്പോൾ കടയിലുള്ളത് കംപ്ലീറ്റ് ഇതിലേക്ക് മാറ്റി അല്ലേ?
ഇനിയിപ്പോ കടയിലുള്ളത് മാത്രമേ ഉണ്ടാവുമോ?
നോക്കി നോക്കാം. എന്തായാലും നമുക്കൊരു നേരത്തേക്കൊക്കെ ഉണ്ട്.
ഒന്ന് കളച്ച് നോക്കണം അല്ലേ?
ഇനിയിപ്പോൾ അതിൽ മണ്ണിലെന്തായാലും ഒന്ന് കളച്ച് നോക്കി നോക്കാം, ചിലപ്പോൾ അതിലുണ്ടാവും.
അതെ.
ഉള്ളിക്ക് കിഴങ്ങ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും എന്ന് വിചാരിക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ തല കൊണ്ട് വല്ല ഉപകാരം ഉണ്ടോ?
ഏയ് കൂർക്ക പൊതുവെ ഫസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തലയല്ല എടുക്കുക, ഇനി പുതിയത് വെച്ചിട്ട് അതിന്റെ തലപ്പ് വേണം വെക്കാൻ.
ഇനി പറ്റില്ല അല്ലേ? ആ പുതിയ കൂർക്കനെ മുളപ്പിക്കണം അല്ലേ? ഓക്കെ, അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ തന്നെയാ ഞാൻ കണ്ടേക്കണത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതിനെ നമുക്ക് കളയാം.
ആ
ഓക്കെ, അപ്പോൾ ഇതൊന്ന് കളച്ച് നോക്കിയാലോ?
കൈക്കൂർ. ആ
ഒന്ന് കളച്ച് നോക്കി നോക്കിയാ എന്താ അവസ്ഥ. അതിൻ്റെ മേലൊക്കെ 2-3 കിഴങ്ങുകളുണ്ട് കേട്ടാ. അതൊക്കെ എടുത്തത് ആ കിടക്കണ താഴത്ത് കണ്ടാ?
എവിടെയാ? ആ ഇത്.
ആ അതന്നെ.
അത് സൈഡിലേക്ക് വെച്ചോ. എന്നിട്ട് ഒന്ന് നോക്കി കളച്ചിട്ട്.
നമുക്ക് ഇത്രയല്ലേ കിട്ടിയുള്ളൂ ആകെ.
അത്രേ ഉള്ളോ? എന്തായാലും ഇപ്പോൾ
കളിക്കട്ടെ.
ആ കളച്ചോ, നോക്കട്ടെ. മറിച്ചിട്ടോ, അങ്ങോട്ട് കളച്ച് മറിച്ചിട്ടോ, എന്നാലേ അറിയുള്ളൂ ഇതിൻ്റെ ഉള്ളിലുണ്ടോന്ന്.
എവിടെ? ആ അതെ
ആ ഉണ്ട് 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 മോനെ, അതാ വരുന്നേ, ആ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ, വെട്ടു.
അതെ അതെ അതെ. അയ്യോ ആ അതെ അതെ. അയ്യോ കളച്ചല്ലേ.
ആ
ആ ഇതാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓ ഇതണ്ട.
ഉണ്ട്. അതിൻ്റെ മണ്ണിൻ്റെ അടിയിലേ കിഴങ്ങ് ഇറങ്ങി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണത്. ആ മെല്ലെ കളച്ചാൽ മതി എന്തായാലും. മെല്ലെ കളച്ചില്ലെങ്കിൽ പണി വെട്ട് കൊണ്ട് കഴിഞ്ഞാലേ പിന്നെ രസം ഉണ്ടാവില്ല ചിലപ്പോൾ.
ആ ഇവിടെ ഉണ്ട്.
അപ്പോൾ മാറ്റിയിട്ടോ.
അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചുണ്ട് അല്ലേ?
എന്നാ ഇപ്പം ഇത്രയ്ക്കും കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനിയും കളച്ചോ, മെല്ലെ മെല്ലെ കളച്ചായിട്ടാ. ഓ ഇത്രയ്ക്ക് മെല്ലെ ആക്കണ്ട, ഇതിപ്പോൾ ആ മണ്ണിന് വേദനിക്കുള്ളൂ.
അയ്യോ അല്ല, അയ്യോ എൻ്റെ കണ്ടോ എൻ്റെ കിഴങ്ങ്.
ആ പറയുമ്പോഴേക്കും അതിലെ കൊണ്ട് കൊത്തിയല്ലോ.
അതാ ഞാൻ പറഞ്ഞേ പതുക്കെ ഞാൻ കളിക്കുന്നത് കണ്ടോ.
ആ
അപ്പൊ പതുക്കെ കളിക്കുമ്പോ അതിനെ കുറ്റം മതിക്കൂല്ലേ.
ഏയ് കുറ്റല്ല കുറ്റല്ല.
അയ്യോ എവിടെ പോയി ഇതൊക്കെ? ബാക്കിയൊക്കെ എവിടെ പോയി?
ബാക്കി ആ മണ്ണിന് ഇപ്പുറത്തേക്ക് എടുത്തിട്ടാ നോക്കി നോക്കിയാ. ആ അതിൻ്റെ അപ്പുറത്തുണ്ട്, ഇതായിരിക്കണേ, അതന്നെ അതന്നെ കൊണ്ടിരിക്കണ്.
എവിടെ? ഇതില്ലേ?
ആ പിന്നെ അപ്പുറത്തന്നെ അതിൻ്റെ തലപ്പ്, ഒരു കിഴങ്ങിൻ്റെ തലപ്പതാ കാണണം അപ്പുറത്ത്.
അയ്യോ ഇത്
അത് കിഴങ്ങല്ല, അത് മണ്ണാ.
അങ്ങോട്ട് ഉണ്ടാവില്ലായിരിക്കും തോന്നുന്നു.
ചെറിയ കൈക്കോട്ട് വേണം അല്ലേ ശരിക്കും പറഞ്ഞതിന്?
ആ ഒരു കുഞ്ഞിതുണ്ട് എനക്ക് പുഴക്കാനായിട്ടേ.
ആ
ഒന്നുകൊണ്ട് വരുമോ?
അത് ലേശം വലുതാണ്.
ഓ ദേ വലുത്, പക്ഷെ നേരാക്കാൻ കുഴപ്പമില്ല.
സൈഡിൽ നിന്ന് മറിച്ചത്, സൈഡിൽ നിന്നേ
ഇതെന്തിട്ടാ? ആ
ഉണ്ട് മോനെ. ഇതാ വന്നു. നമ്മൾ ഇവിടെയൊക്കെ നമ്മളതിൻ്റെ വള്ളിൻ്റെ തലപ്പ് മാത്രമല്ലോ വെട്ടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അയ്യോ പൊട്ടി. ആ
ഇതിപ്പോൾ ആ കിഴങ്ങൊക്കെ അവിടെ നിന്ന് കിഴങ്ങ് അല്ല, അവിടെ നിന്ന് ആ അവിടെ തന്നെ, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്ക്. ആ
അതിൻ്റെ ഇടയിൽ കൂടെ ദേ ടൈലിൻ്റെ പീസുകളാ.
അതിൻ്റെ ഇടയിൽ നമ്മുടെ ടൈലിൻ്റെ പീസാണ് കിടക്കുന്നത് അല്ലേ? കൂർക്കയ്ക്ക് പിന്നെ ടൈലൊന്നൊരു വിഷയമല്ല കൂട്ടിക്കുക. അപ്പോൾ കിഴങ്ങ് കംപ്ലീറ്റ് മണ്ണിൻ്റെ അടിയിൽ ഇറങ്ങിയിട്ടായിരിക്കും അല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഉണ്ട് ഉണ്ട്.
ഇപ്പം നമ്മൾ മേലോടം പറിച്ചിട്ടുണ്ടാകുമ്പോൾ ഉള്ള കിഴങ്ങല്ല, പിന്നെ പിന്നെ കൊത്തിയിട്ട് കംപ്ലീറ്റ് ഇളക്കിയപ്പോഴാണ് അറിയുന്നത് മൂപ്പര് കംപ്ലീറ്റ് അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ.
ഇത് ഇതുണ്ടോ ഏറ്റവും അടിയിലുള്ള കിഴങ്ങ്, നല്ല വലിപ്പം ഉണ്ടോ?
എന്താ വലിയ വലിയ കിഴങ്ങുകൾ ഇതിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ മോശക്കാരനല്ല ഞാൻ കൂർക്ക വെച്ചതെന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ
ഞാനല്ല, ഞാൻ
കൂർക്ക വയ്ക്കൽ പുലിയാണ് അല്ലേ?
അങ്ങ് ഭാഗ്യം പറയാ, കിട്ടിയില്ലെങ്കിൽ പറയും ഓ തൈക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഇത് ഭാഗ്യം കിട്ടിയത് കൊണ്ട് നന്നായിട്ടാ, ഇല്ലേ?
അതെ, ഇല്ലെങ്കിൽ പിന്നെ ആ ഇതിനെ കുറ്റം പറഞ്ഞേനെ അല്ലേ?
അതെ, തയ്യനല്ല, ഇല്ലെങ്കിൽ തയ്യനെ കുറ്റം പറയും ആര് വെച്ചാള്.
എന്നിട്ട് പറയേ ആ തൈനെ കുറ്റം പറഞ്ഞേനെ അല്ലേ? അയ്യ, അങ്ങനെ
ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മാന്തി നോക്കിക്കോളാം. ചിലപ്പോൾ കിഴങ്ങേ കിളച്ചിണ്ടായിരുന്നു.
ഇത് കിളച്ച് നന്നായി മറിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ഇതിനടി പോവോ?
പറയാൻ പറ്റില്ല.
ഏയ്
ചവിട്ടണ്ട, ഇതിൽ ചവിട്ടി നിൽക്കരുത്. ചവിട്ടി നിന്നാൽ പിന്നെ കിഴങ്ങുള്ളത് അറിയില്ല.
ഇവിടൊക്കെ നോക്കി. ഓ, കൂർക്കെടുക്കലൊരു മാന്തലല്ലേ, ഒരു നീക്കി.
അതാ നോക്ക് നോക്ക് നോക്ക്, കണ്ടാ ഇതാ കിടക്കണം. ആയി കണ്ടാ,
ദേ നോക്ക്,
ഇത് കണ്ടാ വലുത് വലുതുണ്ട്.
അതെന്റെ വലിയൊരു ആഗ്രഹം കേട്ടോ, ഈ കൂർക്ക നല്ല വലിപ്പം ഉണ്ടാവണേ നിന്ന് നേരാക്കാൻ വേണ്ടിട്ടേ.
ചാണകവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത്രയ്ക്കും വരുന്നുള്ളൂ ഞാൻ വിചാരിച്ചില്ല കേട്ടാ, അല്ലേ? ചാണകവെള്ളം ഒഴിച്ചത് ഇങ്ങോട്ട് നോക്കിയേ, ഇത്രയും കൂർക്ക കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലേ.
ചാണകവെള്ളം ഗുണല്ലേ നോക്ക്.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നനച്ചു കിട്ടണത് ആവട്ടെ എന്ന് വെച്ചിട്ട് എന്താ ഒന്നും കൂടി കളിച്ച് നോക്കണ. മണ്ണിൻ്റെ അടി ഇനി ഉണ്ടാവോ?
ഓ, ഇനിയൊന്നും പോവാൻ വഴിയില്ല, ഇത്രേ പോവൂ. അതിന്റെ വേരേ ഇതിനടിയിലേക്കൊന്നും പോവില്ല.
ഓരോരുത്തര് കൂർക്ക കളിച്ചിട്ട് അങ്ങോട്ട് മറിച്ച് ആകെ അങ്ങോട്ട് കൊളാക്കി ഇടാറുണ്ടേ. നമ്മളിപ്പോൾ
അപ്പൊ ഇതേ നമ്മുടെ കൂർക്ക.
കൂർക്ക റെഡി.
ഇന്ന് മണ്ണ് കട്ടയോ? അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മണ്ണ് കട്ടിരുന്നത്.
അപ്പോൾ ഇത്രയും കൂർക്ക കിട്ടിയില്ലേ? എന്തായാലും ഒരു 2 കിലോ മേലേക്ക് ഉണ്ടാവും.
ഉണ്ടാ ആ തൂക്കൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്താ നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്നതുണ്ട് എന്ന് മാത്രം അറിയാം.
പിന്നെ കനമുള്ളതല്ലേ, കനമുള്ളതാണ്, നല്ല പച്ച സാധനമല്ലേ അത്.
അത് നല്ല അടിപൊളി കൂർക്ക. അപ്പം ഇനി കൂർക്ക കൃഷി ഒരിക്കലും ഉപേക്ഷിക്കില്ല കേട്ടോ, എപ്പോഴും വെക്കും. ഇനിയിപ്പോൾ വെക്കാൻ പറ്റുമോ?
ഇനിയിപ്പോൾ വെക്കാൻ പറ്റില്ല, കാരണം വെക്കണമെങ്കിൽ അത്രയധികം മണ്ണ് നനവ് വേണം.
വെക്കാൻ പറ്റില്ല അല്ലേ?
അത് നനച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയ്ക്കങ്ങോട്ട് കിട്ടും തോന്നില്ല. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് മഴ അവസാനിക്കുന്നോട് വെച്ച കാരണം ചെറുതാണ് കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചത്.
ഇതിൽ പിന്നെ ചെറുത് കുറവാണ്, നമ്മൾ ചെറുതാണല്ലോ വെക്കുക.
നോക്കുമ്പോൾ കംപ്ലീറ്റ് വലുതാണ് അല്ലേ?
അല്ല, അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചെറുതാണല്ലോ അവച്ചിട്ട് അതങ്ങനെ എടുക്കുക.
ആ ചെറുതിനെ ഇട്ടാൽ മതി. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നോക്കി നോക്കാം. ഇനി അടുത്ത കറിൻ്റെ പരിപാടിക്ക് നോക്കുമല്ലേ? അപ്പോൾ എന്നാ
ഇനി പോട്ടെ. ആ എന്ത്?
പോവാൻ വരട്ടെ. ഇതിലേക്ക് മുളകൊന്നും വേണ്ടേ?
ആ 2-4 മുളകും കൂടി പൊടിച്ചേക്കാല്ലേ.
ആ രണ്ട് മുളകും കൂടി പൊട്ടിച്ചിട്ട് പോയാ.
ഇത് എവിടെ പഴുത്തിട്ടുണ്ട്? ഇതാ
ആ ഇതാ പഴുത്ത് നോക്കിയിട്ട് വലുത് നോക്കിയിട്ട് പൊട്ടിച്ചോ. ആ ഇതായിരിക്കും, ഇതിൽ അതിൽ തന്നെ ഉണ്ട്.
ഇതിലുണ്ടോ? ആ ഇവിടെ അല്ലേ.
ആ ആ അപ്പുറത്തേലും ഉണ്ട് വേണമെങ്കിൽ ഒരെണ്ണം കൂടി.
അവിടെ ഞാൻ പൊട്ടിച്ചതുണ്ട്.
ഉവ്വാ മതി, അപ്പം എന്നാ മതി മതി മതി.
ഇത് മതി, ആവശ്യത്തിന് മാത്രമേ ഞാൻ പൊട്ടിക്കുള്ളൂ.
ആ ആവശ്യത്തിന് പൊട്ടിച്ചാൽ മതി.
അതെ.
നോട്ടെ ഉണ്ടമുളക് നല്ല എരിവായിരിക്കും.
അപ്പം ദേ നമ്മുടെ പോർക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യുണ്ടല്ലേ?
ഉവ്വ് അത്യാവശ്യം നല്ല നെയ്യുമുണ്ട്.
നെയ്യും
കുറച്ച് ഉള്ളും കൂടുതലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് കൂടുതലൊന്നുമില്ല, എന്നാലും രണ്ടും അല്ലേ
കുട്ടികൾക്ക് നെയ്യാണ് കേട്ടോ. ഇത് വരട്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
അവർക്ക് ഇഷ്ടം നെയ്യാണ്.
അതുകൊണ്ടാണ് നെയ്യ് നമ്മൾ കൂടുതൽ മേടിക്കുന്നത്. ഇനി നമ്മുടെ കൂർക്കയും കൂടി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് ബ്രെഡിൻ്റെ കൂടെ കഴിക്കണം അല്ലേ?
ബ്രെഡാന്ന്
അയ്യോ നല്ല ടേസ്റ്റാണ്, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികൾ ഞാൻ തുടങ്ങട്ടെ. കൂർക്ക നേരാക്കൽ അറിയാലോ, കുറച്ച് പണിയുണ്ട്. പക്ഷെ
സമയമെടുക്കുക. അപ്പോൾ പോർക്കൊക്കെ കാലത്തന്നെ മേടിച്ചോണ്ട് വന്ന് എനിക്ക് സവാള ഇഞ്ചി എന്താ കുറച്ച് സവാള ഇഞ്ചി ഒക്കെ മേടിച്ചിട്ടുണ്ട്.
ആ ഇഞ്ചി നമ്മുടെ ഇന്ന് പുഴക്കായിരുന്നു.
ഒരു വേണ്ട, ഇതിപ്പോൾ എന്തായാലും നമ്മൾ അതുകൊണ്ട് ഇതാക്കണ്ട. ചില പുഴക്കുമ്പോൾ നമുക്ക് ഒറ്റ പെറുക്കലാണ് പെറുക്കുക ചേച്ചിട്ടാണ്.
ഓ ശരി.
അപ്പോൾ കുറച്ച് ഇഞ്ചിയും പിന്നെ പച്ചമുളക് നമ്മുടെ പച്ചമുളകുണ്ട്, പിന്നെ സവാള തക്കാളി
അപ്പം ഇതൊക്കെ നേരാക്കി എടുക്കലാണ് ഇനി അടുത്ത പണി കേട്ടോ. അപ്പം ഇതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ ഞാൻ. അപ്പം ഈ കൂർക്കയൊക്കെ നേരാക്കി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പോർക്ക് ഇതേ കഴുകിയിട്ട് ആ കുറച്ച് മതി, ഇത്ര മതി.
കുറച്ചേ നേരാക്കിയിട്ടുള്ളൂ അല്ലേ കോർക്ക? ഇനി ഞാൻ പോർക്കിലിക്കൽ മാത്രം കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ പോർക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്പി വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞാനിത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ വിസിൽ കൊടുക്കും, ഒരു 7-8 വിസിൽ കൊടുക്കും നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കൊടുക്കണവരുണ്ട് അവർക്ക് എന്താ വേവ് കുറയാതിരിക്കണ്ടല്ലോ, അപ്പം അതിന് വേണ്ടി.
അതന്നെയാണ് നല്ലത്, അതന്നെ നല്ലത്. കാരണം നന്നായി വേകണമെന്നാ പറയുക.
അപ്പം ഞാൻ ഇത് ഏകദേശം 1 മണിക്കൂറായി കേട്ടോ തിരുമ്പി വെച്ചിട്ട് നന്നായി.
വെച്ചിട്ട് ആ മഞ്ഞ മുളക് പൊടി തിരുമ്പി വെച്ചിട്ട് 1 മണിക്കൂറായി അല്ലേ. പിന്നെ മറ്റുള്ള കോഴി പോലെയുള്ള ഇറച്ചിയൊക്കെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വിസിലടുപ്പിക്കേണ്ട ആവശ്യം വരില്ല. ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ കൊണ്ട് സാധാ ഇതിൽ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേകും. പക്ഷേ ഇത് അതുമാതിരി ആവില്ലല്ലോ.
പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ
അതിൽ ഓൾറെഡി നമുക്ക് വിസിൽ വരുമ്പോൾ തന്നെ വെള്ളം വരും, അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടല്ലോ.
ചെറിയൊരു വെള്ളം ഉണ്ടാവും.
ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം അവിടെ തുടയ്ക്കാനങ്ങ് നിറഞ്ഞിരിക്കും.
വിസിലടിക്കുമ്പോൾ തെറിച്ച് കോളായിരിക്കും.
അപ്പോൾ ഒരു 8 വിസിൽ ഞാൻ കൊടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഈ എന്താ പറയുക, അതിൻ്റെ വിസിൽ വരുന്ന സമയത്ത് അതിന് തെറിച്ചിട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ഓഫ് ചെയ്തിട്ടൊന്ന് നോക്കും, എന്താ പറയുക എങ്ങാനും കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട്. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാനത് വിസിൽ കൊടുക്കാൻ വയ്ക്കാം. അപ്പോൾ അതവിടെ വിസിലാവട്ടെ. അപ്പോഴേക്ക് നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം അല്ലേ? ചെറിയൊരു പീസാക്കണ്ടേ?
ആ 2 പീസാക്കി വെക്കാം. വലിയ പീസൊക്കെ ആണെങ്കിൽ 2-3 പീസൊക്കെ ആക്കിയിട്ടേ.
ഇത് പിന്നെ വിസിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം അത് നന്നായിട്ട് ഉടഞ്ഞു പോകും.
ആ ആ അത് വിസിൽ കൊടുക്കണ്ട, വിസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉടയും.
അപ്പോൾ ഇത് 2 കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാം.
വേവിക്കാം വേവിക്കാം അല്ലേ.
ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഉള്ളിൽ വലിയ പീസ് നോക്കിയിട്ട് എടുത്തിക്കണോ?
യെസ്.
എന്നാലും ഉണ്ട് കേട്ടോ നമുക്ക്.
എന്നാലും ഉണ്ട് ഇതില്.
കണ്ട നാളേക്കുള്ള ഒരു ഉപ്പേരിക്ക് ഇവിടെ വീണ്ടും ധാരാളം ഉണ്ട്. അപ്പോൾ അല്ലേ, ഒരു ഉപ്പേരിക്കൊന്നല്ല ശരിക്ക്, അത് കുഴപ്പമില്ല എന്നാലും. അപ്പോൾ അങ്ങനെ പിന്നെ അതിന് വേണ്ട സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നേരാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുറിച്ച് വരുമ്പോഴേക്കും അത് വിസിലായി കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ നോക്കാം.
പോർക്ക് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. എന്താ വെച്ചാൽ വിസിൽ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞില്ലേ.
അതെ, പിന്നെ മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ.
പിന്നെ ഇത് വാട്ടൽ മാത്രമേ ഉള്ളൂ. സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന ആ ഒരു ടൈമും കുറച്ചെടുക്കും.
അപ്പോൾ അത് ചെയ്തിട്ട് വരാം അല്ലേ എളുപ്പം. അപ്പോൾ കൂർക്കയൊക്കെ 2 പീസാക്കി 3 പീസാക്കിയിട്ട് നിൽക്കുക അല്ലേ. കൂർക്ക നേരാക്കിയിട്ട് കയ്യിൽ കറയൊന്നും കാണാനില്ലല്ലോ, അതെന്ത് പറ്റിയത്?
അത് ഞാൻ
ഓ, ഫ്രഷ് കൂർക്കയായ കാരണമാണ് ഇനിയിപ്പോൾ.
അയ്യടാ അതൊന്നല്ല, കവറിട്ടതുകൊണ്ടാ.
ശരി, ഞാൻ വിചാരിച്ചു ഇതെന്തത് കയ്യിലൊരു കുഴപ്പവും കാണാനില്ല.
അല്ലെങ്കിൽ
മറ്റേത് കൂർക്ക നേരായി കഴിഞ്ഞാൽ അങ്ങനെ കൈ കംപ്ലീറ്റ് കളർ അങ്ങോട്ട് മാറും. ഇത് കുഴപ്പമൊന്നും കാണാനില്ലേ. അപ്പൊ അതുകൊണ്ടാണ് അല്ലേ. അപ്പൊ കവറിട്ട് നേരാക്കാൻ പറ്റായ്മയൊന്നുമില്ല.
പക്ഷെ ബുദ്ധിമുട്ടാ. പക്ഷെ എന്നാലും കറയാവണ്ടെന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ അല്ലേ, ചെയ്യാ അങ്ങനെ. അപ്പോൾ നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ റെഡി ആയില്ലേ അല്ലേ?
മസാല റെഡിയായി. പിന്നെ ഇത് നമ്മുടെ കൂർക്ക വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
കൂർക്ക വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. കുക്കറിൽ വിസിലല്ലാണ്ട് സാധാരണ നോർമലിൽ തിളപ്പിച്ച് വേവിച്ചിട്ടുണ്ട്.
വേവിച്ചിട്ടു. പിന്നെ നമ്മുടെ പോർക്ക്
നമ്മുടെ പോർക്കൊക്കെ ആയി, പോർക്കൊക്കെ സെറ്റായിട്ടുണ്ട്.
ഇത്രയല്ല കേട്ടോ നെയ്യ്
വെള്ളം ഒഴിക്കാണ്ടാണ് ഇത്രയും വെള്ളം വീണ്ടും കിടക്കുന്നത് അല്ലേ.
ദേ അതിലുണ്ട് പാത്രത്തിൽ. ഞാൻ കൂടുതൽ
ആ നെയ്യ് കണ്ടാ, നെയ്യ് വേറെ ഉണ്ടിട്ടാ വീണ്ടും. പക്ഷെ നെയ്യ് ഞങ്ങൾ അങ്ങനെ വല്ലാണ്ട് ഒഴിക്കാറില്ല. അപ്പോൾ ഈ കൊളസ്ട്രോളും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണ്ടാന്ന് വെച്ചിട്ട് നമ്മളത് മാറ്റിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുള്ളൂ അല്ലേ.
അപ്പം ഇനി ഇത് ചേർക്കാം അല്ലേ.
ആ ഇനിയിപ്പോൾ അതങ്ങോട്ട് ചേർത്തോ.
അതെ, പോർക്ക് ഇതിലേക്ക് ഇട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു
ഇനി ഇളക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് യോജിപ്പിക്കണ മാതിരിയാണ് ഇനി അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. കാരണം ഇനി മസാലയൊക്കെ ഈ ഇതിലേക്ക് അങ്ങോട്ട് ഇറച്ചിയിലേക്ക് അങ്ങോട്ട് പിടിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഒരു വിധം നെയ്യൊക്കെ ഒന്ന് ഇത് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെ കൂർക്കാനായിരിക്കും ഇടുക. ഇപ്പം തന്നെ ഇടരുത് അല്ലേ. ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും.
ഇതില്
പിന്നെ കൂർക്ക ചിലപ്പോൾ ഇതാവും, ജാമായി മാറും.
അതെ ഇല്ല, അധികം അങ്ങ് വേവിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ
കറക്റ്റായിട്ട് നന്നായിട്ട് ഉടയാത്ത ആ ഒരു ഇതുണ്ടോ, കുറച്ച് ബലം കൊടുത്താലേ ഉള്ളൂ.
ആ വലിയ കണ്ടീഷനിലില്ല. ആ അപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ചൂടും കൂടി ആകുമ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് നമ്മുടെ കൂർക്ക? കുഴപ്പമില്ല അല്ലേ?
നല്ല ഇഷ്ടം. അപ്പം ദേ നമ്മുടെ കൂർക്ക അതിലേക്ക് കുട്ടണം കേട്ടോ.
മുഴുവൻ കൊട്ടിക്കോ, മുഴുവൻ കൊട്ടിക്കോ.
അത് മുഴുവൻ കുട്ടിയില്ലോ, കൂർക്ക ഉടയണമെന്നില്ലല്ലോ ഇങ്ങനെ തിളക്കുമ്പോ.
ഏയ് ഉടയണമെന്നില്ല, നന്നായി ഇത് ഇതാക്കുന്ന. ലേശം ഉപ്പ് കുറവുണ്ടാവും ഇനിയിപ്പോൾ.
ആ കൂർക്കലുപ്പില്ല,
അപ്പോൾ ലേശം ഉപ്പിട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി നന്നായിട്ട് ഒന്ന് ഇതാവട്ടെ.
ഇത്തിരി ഇടാൻ മതില്ലേ.
ആ കുറച്ചിട്ടായി. ആ മതി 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 മതി.
അപ്പോൾ ദേ നമ്മുടെ പോർക്കും കൂർക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബ്രെഡ് കൂട്ടിയിട്ട് കഴിച്ചാൽ മതി അല്ലേ?
അതെ, ബ്രെഡും കൂടി കഴിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. ഇന്നത്തെ ചോറിനും തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ സ്പെഷ്യലൊന്നും ഇല്ലേ.
സലാഡ് ഉണ്ടാക്കി,
സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ലേശം? സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്.
പപ്പടം കാച്ചി, ഇത് മതി.
ഇതൊക്കെയാണ് നമ്മളത്തെ ഭക്ഷണം. ചാറ് കറി പ്രത്യേകിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇത് ഉള്ളതുകൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉള്ളത് വെച്ചിട്ട് അങ്ങനെ തൈരൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം അത് മതി. വേറെ പ്രത്യേകിച്ച് കറി വേണോ?
വേണ്ട, അത് മതി. അപ്പം എന്നാൽ അപ്പോൾ ഇതിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
വേണ്ട, അത് മതി.
നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ ആദ്യം എന്താന്ന്.
അതെ. അപ്പോൾ ദേ നമ്മുടെ പോർക്കും കൂർക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് ബ്രെഡാണ് എടുത്തേക്കണത്. ബ്രെഡ് കൂടെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, നല്ല ടേസ്റ്റാണ് കേട്ടോ ബ്രെഡ് കൂടെ കഴിക്കാൻ. അപ്പോൾ ഒരു 2 ബ്രെഡാണ് കേട്ടോ എടുത്തേക്കണത്.
ഇത് കഴിഞ്ഞിട്ട് വേണം ചോറിന്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ചൂടുണ്ട്.
കൂർക്ക നന്നായി ഉപ്പൊക്കെ പിടിച്ചില്ലേ ഇപ്പോൾ അവസാനമായപ്പോൾ നോക്കിയേ? കുഴപ്പമില്ല അല്ലേ? ഞാൻ നോക്കി ഉപ്പ് നോക്കിയപ്പോൾ വലിയ കുഴപ്പം കണ്ടില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൽ
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ
വായിക്കൂടെ വെള്ളം വരുന്നു.
ശരിക്കും പറഞ്ഞല്ലോ നമ്മൾ ഉണ്ടാക്കിയ കൂർക്കുണ്ടല്ലോ മേടിക്കുന്നേക്കാളും എന്തോ ഒരു വ്യത്യാസമായിട്ടൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെന്തായാലും ഉണ്ടാവും, കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാധനത്തിൻ്റെയും പുറത്തുനിന്ന് മേടിക്കുന്ന സാധനത്തിൻ്റെയും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്ക് പച്ചക്ക് കഴിക്കാൻ വരെ തോന്നുന്ന ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടാക്കിയത്. മറ്റുള്ളത് വെച്ചാൽ.
അപ്പം ഇനി കൂർക്ക കൃഷി ഒരിക്കലും ഉപേക്ഷിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.